ആ അനിയേട്ടാ.
ആ മനു പറ.
ഞാൻ ഇന്നലെ രാവിലെ എത്തി.
ലീവ് കുറേ ഉണ്ടാ?
ഇല്ലപ്പാ, ഒരു രണ്ട് മാസം ലീവേ ഉള്ളൂ.
ആ അതെ അല്ലേ.
പിന്നെ ഞാൻ അനിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ചെറിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള പരിപാടിയിലാണുള്ളത്. അതുകൊണ്ട് ഞാനും ഫാമിലി മാത്രമേ വന്നിട്ടുള്ളൂ.
അച്ഛനും അമ്മക്കും സുഖം തന്നെയല്ലേ?
ഓ, അച്ഛൻ നമുക്കൊക്കെ സുഖം തന്നെ, അവരവിടെ ഹാപ്പിയാണ്.
അവർക്ക് അങ്ങോട്ട് വരുമ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു, നാട് വിട്ടു നിൽക്കുന്നതുകൊണ്ടേ.
ആ, അതെ അതെ അതെ.
വേറെ എന്താണ് വിശേഷങ്ങൾ?
ആ പിന്നെ അനിയേട്ടാ, ആ സർവൻറ്റിൻ്റെ കാര്യം ഒന്ന് മറക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അയച്ചാൽ നല്ലതായിരുന്നു. കാരണം ഇവിടെ അവളെ കൊണ്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ആ ആ അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ആ ശരി ശരി ശരി.
ആ ഇന്ന് വേണേൽ ഞാൻ അങ്ങോട്ട് വിടാം.
ഓ ഇന്ന് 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 വരുവാ? ആ ഓക്കെ, എന്നാൽ ഒരു ദിവസം ഇങ്ങോട്ടേക്ക് ഇറങ്ങ്.
ആ ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
എന്നാൽ ശരി എന്നാൽ.
ഓക്കെ ശരി.
ശരി ചേട്ടാ, ഓക്കെ ബൈ.
സാറേ.
ആ ആരാ?
സാറേ, ഞാൻ അനിസാറ് പറഞ്ഞിട്ട് വന്നയാ. ഇവിടെ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾ ശാരദ ചേച്ചിയല്ലേ?
അതെ. മോനെന്നെ അറിയോ?
അറിയോന്നാ? ശാരദ ചേച്ചിക്ക് എന്നെ ഓർമ്മയില്ല? ഞാനാ ശാരദ ചേച്ചി മനു. പണ്ട് നമ്മുടെ വീട്ടിൽ നിങ്ങൾ ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
എടാ മനു, നീയാ? എനക്ക് നിന്നെ മനസ്സിലാകണ്ടേ മോനെ. നീ ആളാകെ മാറിപ്പോയല്ല, വലിയതായി. എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്. ഇത് നിന്റെ വീടാ?
അല്ല ശാരദ ചേച്ചി, ഇത് ഞാൻ ഒരു രണ്ട് മാസത്തേക്ക് വാടകയ്ക്ക് എടുത്തതാണ്. രണ്ട് മാസം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകും. ഒരു ചെറിയൊരു ബിസിനസ് ടൂറുമായിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നതാണ്.
അച്ഛനും അമ്മയിലും ഇപ്പൊ എവിടെയാന്ന്?
അച്ഛനും അമ്മയൊക്കെ സ്റ്റേറ്റിൽ തന്നെയാണ്. അവർ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് കാലമായി. അതുകൊണ്ട് നമ്മളെ പഴയ തറവാടൊക്കെ നമ്മൾ വിറ്റു.
പത്ത് പതിനഞ്ച് വർഷമായില്ലേ മോനെ നിന്നെല്ലാം കണ്ടിട്ട്. അത് എനക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. അമ്മയോടും അച്ഛനോടെല്ലാം എൻ്റെ അന്വേഷണം പറയണേട്ടാ.
ഓ അതിനെന്താ ശാരദ ചേച്ചി, ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ കോൾ വിളിക്കാം. അപ്പോൾ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. ശാരദ ചേച്ചി വാ, നമുക്ക് ഉള്ളിലേക്ക് പോകാലോ. എൻ്റെ വൈഫിനെയും കുട്ടികളെല്ലാം ഒന്ന് പരിചയപ്പെടാം. വാ വാ ശാരദ ചേച്ചി. രാഗി, ഇതാ നമ്മുടെ പുതിയ സർവൻ്റ് ശാരദ ചേച്ചി.
അതെല്ലേ?
ശാരദ ചേച്ചി ഇരിക്കി. രാഗി, ഇനി ഇവിടുത്തെ കാര്യം ആലോചിച്ചിട്ട് നീ ടെൻഷൻ അടിക്കുകയേ വേണ്ട. എല്ലാം ശാരദ ചേച്ചി നോക്കിക്കോളും. ചെറുപ്പം മുതലേ എന്നെ നോക്കി വളർത്തിയ ആളാ ശാരദ ചേച്ചി. അല്ലേ ശാരദ ചേച്ചി? നമ്മൾ ആടുന്ന് പോയ പിന്നെ ശാരദ ചേച്ചി എവിടെയായിരുന്നു ഇത്രയും കാലം?
മോനെ, നിങ്ങളെ വീട്ടിലുണ്ടാകുമ്പോൾ എനിക്ക് നല്ല സുഖമായിരുന്നു. നിങ്ങളെ വീട്ടിലെ ആളെ പോലെയല്ലേ നിങ്ങളെന്നെ കണ്ടേ.
പക്ഷേ ആടുന്ന് പോയ പിന്നെ കുറേ സ്ഥലത്ത് ജോലിക്ക് പോയി. അതിൻ്റെ ഇടയിൽ എൻ്റെ മോളും മരുമോനും ഒരു അപകടത്തിൽപ്പെട്ടിട്ട് അങ്ങ് പോയി. അതിന് ശേഷം ജീവിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഓളെ മോളുണ്ട് ഇപ്പം എൻ്റെ കൂടെ, നല്ല മിടുക്കിയാണ് എൻ്റെ കൊച്ചുമോള്. ഓളെ പഠിപ്പിച്ചിട്ടൊരു ഡോക്ടറാക്കണം, അതേ ഇപ്പം എൻ്റെ ഒരാഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുമെന്നിപ്പോൾ. അവളിപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നല്ലോണം പഠിക്കും, ക്ലാസ്സിലെല്ലാം ഫസ്റ്റാണ്.
ശാരദേച്ചി, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെ കൊച്ചുമോളെന്ന് പറഞ്ഞാൽ നമ്മളും കൂടി പോണല്ലേ, നമുക്കെല്ലാം ശരിയാക്കാം. ഓളെ പഠിപ്പിനെ കുറിച്ചൊന്നും നിങ്ങൾ ഇനി വേവലാതിപ്പെടണ്ട. ഏ രാഗി, ഇനി ശാരദേച്ചിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്ക്.
ആ ശരി.
ശാരദേച്ചി, എനക്കൊന്ന് പുറത്ത് പോകാനുണ്ടേ, ഓളെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.
ശരി മോനെ, നീ പോയിട്ട് വാ.
ഓക്കെ.
നിങ്ങളിവിടെ ഇരിക്കേ, ഞാനിപ്പോൾ വരാം. ആ ഏട്ടാ, നിങ്ങൾക്ക് എവിടെ ഈ വയസ്സായ പെണ്ണുങ്ങൾ കിട്ടീനി?
ആ
ഓരോ കൊണ്ട് എന്തെങ്കിലും നടക്കുവാ? എനക്ക് ഇഷ്ടായിട്ടില്ല കേട്ടാ.
സാരമില്ലണേ, രണ്ട് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അവർ പിന്നെ നമുക്ക് പണ്ടേ അറിയുന്ന ആൾക്കാരല്ലേ, പിന്നെ അവരിപ്പോഴത്തെ അവസ്ഥയിലായിട്ട് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
ഉം ശരി.
എന്നാൽ പിന്നെ നിങ്ങൾ വേറെ റെഡി ആയിട്ടിരിക്കുക, ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് വിട്ടിട്ട് കേട്ടോ.
മമ്മി.
മോൻ്റെ പേരെന്നാ?
അർജുൻ. ആന്റി ആരാ?
മോനിങ്ങോട്ട് വാ, അമ്മ നോക്കട്ട്. എൻ്റെ മനുവിനെ മുറിച്ച് വെച്ച പോലെ ഉണ്ടല്ലോ. പണ്ട് നിന്റെ അച്ഛൻ എന്താ ഈ കൈമല കിടന്നിട്ടാ വളർന്ന്. മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
First standard.
Arju, വന്നിട്ട് പാല് കുടിക്ക്.
ശരി മമ്മി.
പച്ചക്കറിയെല്ലാം ഫ്രിഡ്ജിലുണ്ട്. നിങ്ങൾ ഉച്ചക്കേക്ക് ഭക്ഷണത്തിന് എന്താണെന്ന് വെച്ചാലും നോക്കിയിട്ട് ചെയ്തു. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടണം. ഞങ്ങൾക്കൊന്ന് പുറത്തു പോകാനുണ്ട്. അർജുട്ട വേഗം റെഡിയായിട്ട് നിൽക്ക്. അച്ഛനിപ്പോ എത്തൂലേ? നമുക്ക് പോണ്ടതല്ലേ? എത്ര സമയം ഞാൻ വിളിക്കുന്നത്? എടാ, നിന്റെ മാലയുടെ മോനെ, നിന്റെ മാല കാണുന്നില്ലല്ലോ. എവിടെ പോയത്? നീ എവിടെയാ കൊണ്ട് കളഞ്ഞത്? ഇത്ര നേരം ഉണ്ടായിരുന്നതല്ലേ? ഈശ്വര, ഇനി എന്താ ചെയ്യാ? ഷോ, ഞാനിനി ഇത് എവിടെ പോയിട്ടാ തപ്പുവാ? ഏട്ടനോട് ഞാനിനി എന്താ പറയുവാ? ഇവൻ എവിടെയാ മാല കൊണ്ടച്ചേ?
ആ ഏട്ടാ, മോന്റെ സ്വർണ്ണമാല കാണുന്നില്ല.
നീ അവിടെ ശരിക്കും നോക്ക്.
അല്ല, ഞാൻ എല്ലായിടത്തും നോക്കിയതാ. രാവിലെ വരെ ഓന്റെ കഴുത്തിലുണ്ടായിരുന്നു.
ശരി, നീ പാനിക്കാവില്ലേ, അത് എവിടെയെങ്കിലും ഉണ്ടാവും.
മാലയുള്ളത് എവിടെയെന്ന് എനിക്ക് മനസ്സിലായി.
എവിടെ?
ഞാൻ നിങ്ങളെ വിളിക്കാം ഇപ്പൊ. ആടാ സുധിയേ, നീ പേടിക്കണ്ട. നിന്റെ പൈസ ഇന്ന് ഞാൻ വൈകുന്നേരം തരും. ഏ, ഞാൻ ഇന്ന് ഇവിടെ ഒരു ജോലിക്ക് കയറിയിട്ടുണ്ട്. ഇവരോട് ഞാൻ കുറച്ച് അഡ്വാൻസ് വാങ്ങാം. അങ്ങനെ ആകുമ്പോൾ നിനക്ക് വൈകുന്നേരം പൈസ തരാലാ കേട്ടുവാ. നീ പേടിക്കണ്ട. അതന്നെ നീ ആയോണ്ടല്ലടാ അനക്ക് ഇത്രയും ഒഴിവ് തന്നേ. നിന്റെ പൈസ ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ എത്തിക്കാം. കേട്ടുവാ, ശരി. നിങ്ങൾക്ക് കുറേ ആവശ്യമുണ്ടല്ലേ പൈസക്ക്? അതെ, ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കണ്ട. ആ എടുത്ത സാധനം ഇങ്ങോട്ട് തിരിച്ചു തന്നേക്ക്. സാധന? എന്ത് സാധന മോളെ? ദേ, നിങ്ങൾ നാടകം കളിക്കല്ലേ. അന്നേരം തന്നെ എനക്കൊരു കള്ളത്തരം മണത്തിയാണ്. ആ എടുത്ത സാധനം ഇങ്ങോട്ട് തിരിച്ചു തന്നെ. കട്ടിട്ടൊന്നല്ല ജീവിക്കേണ്ടത്. കക്കാനാ? നീ എന്നാ മോളെ പറയുന്നത്? ആ കട്ടത് തന്നെ. എന്റെ മോന്റെ സ്വർണ്ണമാല കാണുന്നില്ല. നിങ്ങൾ നേരത്തെ ഓനെ തൊട്ട് തലോടുന്ന ഞാൻ കണ്ടതാണ്. അപ്പൊ മാല വേറെ ഏടിയും പോവില്ല. നിങ്ങൾ തന്നെയാ അത് എടുത്തത്. വേഗം അധികം തന്നാട്ടെ. എന്റെ പൊന്നു മോളെ, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ജീവിക്കാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ടെങ്കിലും കക്കാനും പിടിച്ചു പറിക്കാനൊന്നും ഇതുവരെ പോയിട്ടില്ല. നീ എന്നെ ഇങ്ങനെ സംശയിക്കല്ല മോളെ. ആഹാ, നിങ്ങൾ തരൂല അല്ലേ? എന്നാ ഒരു കാര്യം ചെയ്, ഇവിടെ തന്നെ ഇരിക്കെ, ഞാൻ പോലീസിനെ വിളിക്കാം. നാലാൾ അറിയട്ടെ നിങ്ങളെ തനി സ്വഭാവം. അയ്യോ വേണ്ട മോളെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ കൊച്ചുമോള് വീട്ടിൽ ഒറ്റക്കാന്ന് എനിക്ക് പോണം. എനിക്ക് ജോലി ഇല്ലെങ്കിലും വേണ്ടില്ല, നീ എന്നെ നാണം കെടുത്തല്ല. ആഹാ, നിങ്ങൾ കൊള്ളാലോ. എന്റെ സാധനം കട്ടിട്ടല്ലേ. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഏതായാലും പോലീസിനെ വിളിക്കാം. ഇവിടെ തന്നെ ഇരുന്നോണം, അനങ്ങി പോരുത്. എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ് നടക്കുന്നത്? ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മോള്.
ശാരദച്ചി, എന്നാ പ്രശ്നം ഇവിടെ? എന്തിനാ നിങ്ങൾ കരയുന്നേ?
മോനെ, കുഞ്ഞുമോൻ്റെ മാല കാണുന്നില്ല. ഞാൻ എടുത്തിനീന്നാ പറയുന്നത്. ഞാൻ എടുത്തില്ല മോനെ. കേട്ടാ, ഞാൻ പറഞ്ഞ അവര് കരീനെ. മാല പോയിട്ടുണ്ടെങ്കിൽ വീട് മൊത്തം നോക്കണ്ടേ? ഇവര് തന്നെ എടുത്തത്. എനക്ക് നല്ല സംശയമുണ്ട്.
എടി, നീ എന്താടി പറയുന്നേ? ശാരദേച്ചിനെ എത്ര വർഷമായിട്ട് എനിക്ക് അറിയാമെന്നറിയോ? ശാരദേച്ചി അങ്ങനെ ചെയ്യില്ല. രാഖി, സാധനം അവിടെ തന്നെ ഉണ്ടാവും, നീ ശരിക്കും നോക്ക്. വെറുതെ ഈ ശാരദേച്ചിയെ നീ കള്ളിയാക്കല്ലേ. ശാരദേച്ചി, നിങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോ. മാറി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
പിന്നെ ഇവിടെ പറഞ്ഞൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെല്ലി.
ആ, ഇപ്പൊ നിങ്ങൾ പോയിക്കോ. നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊന്നും വിചാരിക്കണ്ട. ഇതിനുള്ള പണി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. മോളെ, ശാരദേച്ചി എടുത്തിട്ടില്ല ഏട്ടാ, നീ എന്നെ വിശ്വസിക്ക്.
എടി, നീ എല്ലാ സ്ഥലത്തും നോക്കിനാ? വെറുതെ ആ പെണ്ണുങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട്.
ഞാൻ എല്ലായിടത്തും നോക്കിയതാ. എനക്ക് ഉറപ്പാണ് ആ പെണ്ണുങ്ങൾ എന്നെ എടുത്തതെന്ന്. ഇനി വേണമെങ്കിൽ നിങ്ങൾ നോക്ക്.
ശരി, നീ ഇങ്ങനെ ദേഷ്യപ്പെടണ്ട, ഞാൻ നോക്കട്ടെ. ഇതെന്നാ സാധനം പിന്നെ?
ഏട്ടാ, ഞാൻ എല്ലായിടത്തും നോക്കിയതായിരുന്നു.
നീ എന്ത് നോക്കിയെന്നാ ഈ പറയുന്നത് ഇത്രയും നേരം? വെറുതെ ആ പെണ്ണുങ്ങളെ കള്ളിയാക്കിയിട്ട് നീ എന്ത് നേടിയടി? എത്ര മനസ്സ് വിഷമിച്ചിട്ട് ആ സ്ത്രീ ഇന്ന് ഇവിടെ ഇറങ്ങി പോയെന്നറിയോ? നാളെ രാവിലെ അവർ വന്നിട്ടാകുമ്പോ അവരോട് മാപ്പ് പറയണം നീ. എന്നാലേ നീ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്താവും. കേട്ടല്ല ഞാൻ പറഞ്ഞേ? ആയില്ലേട്ടാ.
ആടാ, ആ നമ്മളാ ശാരദിച്ച് പോയി.
ഏ
ഇന്നലെ രാത്രി പെട്ടെന്ന് കുഴഞ്ഞു വീണതാണ്. ഹോസ്പിറ്റലിൽ പോയിട്ടും രക്ഷപ്പെട്ടില്ല. ആ, നീ പറ്റുമെങ്കിൽ പോയി കണ്ടോന്ന്.
ഓക്കെ.
ആരാ ഏട്ടാ വിളിച്ചിനി?
അനിയേട്ടനെ വിളിച്ച്, നമ്മൾ ശാരദച്ചില്ലേ, അവർ പോയി.
ഏ, മരിച്ചുന്നാ? നിങ്ങളെന്താട്ടി പറയുന്നത്?
ഇന്നലെ രാത്രി എന്തോ അസ്വസ്ഥത വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ. അവിടെ നിന്ന് വിളിച്ചേ. ഒന്നുമില്ലെങ്കിലും അവരുടെ മരണത്തിന് നമ്മളും കൂടി ഉത്തരവാദികളല്ലേ?
എന്നാ നമുക്കൊന്ന് അങ്ങോട്ട് പോണ്ടേ ഏട്ടാ?
പോണം പോണം. നമുക്കിറങ്ങാം മോളെ. അങ്കിൾ പോട്ടെ, വരാട്ടോ. എടീ, നിന്നോട് ചോദിക്കാതെ ഞാനിന്നൊരു തീരുമാനം എടുക്കാൻ പോവാ. ഇവളെ ഞാൻ കൂട്ടാ നമ്മുടെ കൂടെ.
ഞാനത് അങ്ങോട്ട് പറയാൻ വരായിരുന്നു. അവളെ നമുക്ക് കൂട്ടാം, നമ്മുടെ മോളായിട്ട്.
ശാരദേച്ചി, അവളിനി ഒറ്റക്കല്ല, ഞങ്ങളുണ്ടാവും കൂടെ, എന്നും എപ്പോഴും.